I P എല്ലിലെ ആദ്യ പ്ലേ ഓഫിൽ ഹൈദരാബാദിനെ തകർത്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനലിൽ. ഹൈദരാബാദ് ഉയർത്തിയ നൂറ്റി അൻപത്തി ഒൻപത് റൺസ് പിന്തുടർന്നിറങ്ങിയ കൊൽക്കത്ത പതിമൂന്ന് പോയിന്റ് നാല് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടു. കൊൽക്കത്തയ്ക്കായി വെങ്കടേഷ് അയ്യറും ശ്രേയസ് അയ്യറും അർദ്ധ സെഞ്ചുറി നേടി. സ്പോർട്സ് ഡെസ്കിൽ നിന്നും I P എല്ലിലെ ആദ്യ പ്ലേ ഓഫിൽ ഹൈദരാബാദിനെ തകർത്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹൈദരാബാദ് ഉയർത്തിയ നൂറ്റി അൻപത്തിയൊൻപത് റൺസ് പിന്തുടർന്നിർത്തിയ കൊൽക്കത്ത പതിമൂന്ന് പോയിന്റ് നാല് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടിരിക്കുകയാണ്. കൊൽക്കത്തയ്ക്കായി വെങ്കടേഷ് അയ്യറും ശ്രേയസ് അയ്യറും അർദ്ധ സെഞ്ചുറി നേടി. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ശരത്ത് എം ചേരുകയാണ്. ശരത്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇത് ഇന്ന് നടന്ന മത്സരത്തിൽ, ആവേശകരമായ മത്സരത്തിൽ കൊൽക്കത്ത ഹൈദരാബാദിനെ എട്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്നത്. നമുക്ക് കളിയുടെ ഗതി പരിശോധിച്ചാൽ, അതായത് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ടോസ് ലഭിച്ച ഹൈദരാബാദ് കൂറ്റൻ അടികളും അടികളുമായി മികച്ച സ്കോർ പടുത്തുയർത്താമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഹൈദരാബാദിന് അവിടെ പിഴയ്ക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. നമുക്കറിയാം, ഈ ടൂർണമെന്റിലുടനീളം അത്രയ്ക്ക് ഭേദപ്പെട്ട ഒരു പ്രകടനം പുറത്തെടുക്കാതിരുന്ന മിച്ചൽ സ്റ്റാർക്ക് ഓസ്ട്രേലിയൻ ഇടങ്കയ്യൻ പേസറാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് മികച്ച പ്രകടനമാണ് ഉണ്ടായത്. അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ, മൂന്ന് മുൻനിര വിക്കറ്റുകളാണ് ഹൈദരാബാദിന്റെ പിഴുതത്. അതിനാൽ തന്നെ ഹൈദരാബാദിന്റെ സ്കോർ നൂറ്റി അൻപത്തി ഒൻപത് റൺസിൽ അവസാനിക്കുകയായിരുന്നു. അതിൽ മിച്ചൽ സ്റ്റാർക്കിന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതൊന്നാണ്. കാരണം അദ്ദേഹം ഈ ഒരു ടൂർണമെന്റിൽ അത്രത്തോളം മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നില്ല. കാരണം അദ്ദേഹത്തിനെ ഈ I P L ഏറ്റവും ഉയർന്ന തുകയ്ക്കാണ് കൊൽക്കത്ത വാങ്ങിയത്. എന്നാൽ ആ തുകയ്ക്ക് വേണ്ട പ്രകടനം അദ്ദേഹം പുറത്തെടുത്തില്ല എന്ന തരത്തിലുള്ള വിമർശനമൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ ആ വിമർശനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. അദ്ദേഹം മൂന്ന് വിക്കറ്റുകളുമായി ഇന്ന് തിളങ്ങി. അദ്ദേഹത്തിന്റെ ആ ഒരു മികവിൽ നൂറ്റി അൻപത്തി ഒൻപത് റൺസിന് ഹൈദരാബാദിനെ തളയ്ക്കുവാൻ കൊൽക്കത്തക്കായി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ കൊൽക്കത്ത അനായാസേന പതിമൂന്ന് ദശാംശം നാല് ഓവറുകളിൽ ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. കൊൽക്കത്ത ഇതോടെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി നാളെ നടക്കുന്ന മത്സരത്തിലെ സൺ അതായത് രാജസ്ഥാൻ ആർ സി ബി, അതായത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ മത്സരത്തിലെ വിജയികളെയാകും ഇന്ന് പരാജയപ്പെട്ട ഹൈദരാബാദ് മൂന്നാം ക്വാളിഫയറിൽ നേരിടുക. അതിൽ ജയിക്കുന്ന വിജയികളെ ഫൈനലിൽ കൊൽക്കത്ത നേരിടും. എന്തുതന്നെയാലും മികച്ച ഒരു മത്സരത്തിനാണ് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം ഇന്ന് വേദിയായത്. കൊൽക്കത്ത ആധികാരികമായി തന്നെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്നു. മറുപുറത്തുള്ള സൺറൈസേഴ്സിന് ഈ വരുന്ന മത്സരങ്ങളിലെ വിജയികളുമായി മൂന്നാം ക്വാളിഫയറിൽ നേരിടേണ്ടി വരും. സൺറൈസേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. അവരുടെ മുൻനിര ബാറ്റിംഗ് ഇന്ന് തകരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിനാൽ തന്നെ അവർക്ക് അടുത്ത ക്വാളിഫയറിൽ മികച്ച പ്രകടനം പുറത്തെടുത്താൽ മാത്രമേ വിജയിച്ചുകൊണ്ട് ഫൈനലിൽ എത്തുവാൻ സാധിക്കുള്ളൂ. അത്തരത്തിൽ അവർ ഫൈനലിൽ എത്തുകയാണെങ്കിൽ വീണ്ടും ഒരു കൊൽക്കത്ത ഹൈദരാബാദ് ഫൈനൽ നമുക്ക് ശ്രദ്ധ ഫൈനൽ നമുക്ക് വീക്ഷിക്കാനുള്ള ഒരു അവസരം ഒരുങ്ങും.
ശരി, സ്പോർട്സ് ഡെസ്കിൽ നിന്ന് ശരത്ത് എം വിവരങ്ങൾ നൽകി.